ക്രിസ്മസ് ഒക്കെ ഇല്ലേ, ഇന്നൊരു ട്രീ ചെയ്തെടുത്താലോ? എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു ട്രീയാണ് ഞാനിന്നിവിടെ ചെയ്യുന്നത്. ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ട് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ക്രാഫ്റ്റുകളെല്ലാം സിമ്പിൾ ആയിട്ടുള്ളതാണ്. നമുക്ക് അത്യാവശ്യം എളുപ്പം കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടുള്ള ക്രാഫ്റ്റുകളായിരിക്കും ഞാൻ ചെയ്യുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ എന്നെ പോലെ എൻ്റെ വീഡിയോ കാണുന്നവർക്കും ഇത് ചെയ്യണം എന്ന് തോന്നിയാൽ ചെയ്യാൻ പറ്റണം. അങ്ങനെയുള്ള വീഡിയോസ് ആയിരിക്കും ഞാൻ ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുന്നവർ. അതുകൊണ്ട് തന്നെ ക്രിസ്മസിനായിട്ടുള്ള ഡെക്കറേഷൻസ് ഒക്കെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്തെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക സുഖമുണ്ട്. കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ട്രീയുടെ പണിയും ഇവിടെ കഴിയുന്നു. കോൺ ഷേപ്പിൽ കളർ പേപ്പർ ഇങ്ങനെ ചെയ്തെടുക്കും. പിന്നെ 2 ഇഞ്ച് വീതിയിൽ മടക്കി കട്ട് ചെയ്ത പേപ്പറിൽ ഇതുപോലെ അടുത്തടുത്തായിട്ട് കട്ട് ചെയ്തെടുക്കുന്നു. ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഞാൻ പറയുന്നേക്കാളും നന്നായിട്ട് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. എന്നിട്ട് കട്ട് ചെയ്ത പേപ്പറിനെ താഴ്ന്ന് മുകളിലോട്ട് അടുത്തടുത്തായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കും. ഞാൻ ചെയ്തതിൽ എനിക്കൊരു ചെറിയ പോരായ്മയായിട്ട് തോന്നിയത് ആ കോൺ ഷേപ്പ് കുറച്ചുകൂടി വീതിക്ക് മടക്കി ഹൈറ്റ് കുറച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരുന്നു. ഇത് നല്ല ഹൈറ്റിൽ നിൽക്കുന്നത് പോലെ തോന്നി. പിന്നെ ഡെക്കറേഷൻ വർക്കിന് ഒരു സ്റ്റാർ കൂടി വെച്ച് കൊടുത്താൽ മതി. പിന്നെ വേസ്റ്റ് ആയിട്ട് വന്ന ഗ്ലിറ്ററി ഷീറ്റ് കട്ട് ചെയ്ത് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നു. ഗ്ലിറ്ററി ഷീറ്റ് തന്നെ വേണമെന്നില്ല, പല കളറിലുള്ള കളർ പേപ്പർ വെച്ച് ചെയ്തെടുത്താൽ ഇതിനേക്കാളും ഭംഗിയായിരിക്കും. അപ്പോൾ Christmas tree എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ.